പോത്താങ്കണ്ടം കോൺഗ്രസ് കമ്മിറ്റി പ്രിയദർശിനി പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു. DCC secretary Ranjith Narath ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Saint Joseph's Hospital, Karuvanchal.
MDP Muhammad കുഞ്ഞിയുടെ സ്മരണയ്ക്ക് പോത്താങ്കണ്ടം കോൺഗ്രസ് കമ്മിറ്റിയും പ്രിയദർശിനി പ്രവാസി കൂട്ടായ്മയും ചേർന്ന് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാടിന് സമർപ്പിച്ചു. DCC secretary Ranjith Narath ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം പിണറായി സർക്കാർ വരുമ്പോ പ്രിയങ്കരനായ രമേശ് ചെന്നിത്തല കണക്കുകൾ നിരത്തിക്കൊണ്ട് കേരളീയ സമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു, CPM-ന്റെ BJPയുടെ ബദ്ധ ശത്രു എന്ന് പറഞ്ഞ രണ്ടുപേർക്ക് ശത്രു കോൺഗ്രസ് ആണ്. കോൺഗ്രസിനെ ഇല്ലാതാക്കിയാൽ ഈ സംസ്ഥാനത്തിനകത്ത് CPIM എല്ലാ കാലത്തും ഭരിക്കാം. രാജ്യത്ത് കോൺഗ്രസ് ഇല്ലാതായാൽ BJPക്ക് സുഖമായി ഈ രാജ്യത്തെ ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ഭരണഘടന മാറ്റി എഴുതാം, പിന്നീട് ഐക്യം തകർക്കുന്ന നിലപാടുകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം. ഏത് വിശ്വാസികൾ വിശ്വസിക്കുന്ന ഏത് സ്ഥാപനത്തിന്റെ മുന്നിലും പോയി കുഴിച്ചെടുക്കാനും വിഗ്രഹങ്ങൾ എടുക്കാനും ആരാധനാലയങ്ങളെ ഇടിച്ചു നിരത്താനുമുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിക്കും. നമ്മൾ കണ്ടില്ലേ, ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കന്മാര് സുപ്രീം കോടതിയുടെ മുമ്പിലേക്ക് പോവുകയാണ്.
വാർഡ് പ്രസിഡന്റ് പ്രേമരാജൻ അധ്യക്ഷത വഹിച്ചു. KPCC member Karimbil Krishnan, പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് TP Khaneefa, UDF നിയോജക മണ്ഡലം ചെയർമാൻ M Ummer, മണ്ഡലം പ്രസിഡന്റ്മാരായ രവി പൊന്നംവയൽ, KM Rajan, TV Kunhambu Nair തുടങ്ങിയവർ പ്രസംഗിച്ചു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.